നമ്മുടെ ഒരു മൂന്നാമത്തെ കല്യാണ ട്രിപ്പാണ് നമ്മൾ ഓടാൻ പോകുന്നത്. രാവിലെ വണ്ടി എടുക്കുന്നതും ഒന്നും എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു, നല്ല മഴയായിരുന്നു. ഞാൻ ഒരു ആറേ മുക്കാൽ തൊട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമായിരുന്നു. ഏഴ് മണിക്കാണ് കസ്റ്റമറിന് നമ്മൾ വണ്ടി, ഏഴ് മണിക്കും ഏഴരയ്ക്കും ഇടയ്ക്കാണ് സൈറ്റിൽ കൊടുക്കാൻ പറഞ്ഞത്. നമ്മൾ കറക്റ്റ് സമയത്ത് ചെയ്തു, പക്ഷേ നമുക്ക് ഇൻട്രോ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിന്ന് ഗിംബലയിലൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. ഇന്നലെ എട്ട് മണിയായപ്പോൾ എൻ്റെ കടയിൽ ഒരു ചേട്ടൻ എനിക്കിത് ഫ്രീ ആയിട്ട് കൊണ്ടു തന്നതാണ്. ഡി ജെയുടെ കമ്പനി സാധനമാണ്. പുള്ളി ഒന്നോ രണ്ടോ വട്ടം ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ ഗിംബൽ വെച്ച് ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ സ്റ്റെബിലിറ്റി കറക്റ്റ് ആയിരിക്കും, നീ ഇതും കൊണ്ടിടാ, നീ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞ് എനിക്കിത് കൊണ്ട് തന്നിട്ട് പോയതാണ്. അത്യാവശ്യം വിലയുള്ളൊരു സാധനമാണ്. എനിക്കിതിൻ്റെ പേര് കറക്റ്റ് ഇതിൻ്റെ മോഡലൊന്നും പറയാനറിയത്തില്ല. അപ്പം നമ്മൾ വന്നേക്കുന്നത് പന്തളത്തു നിന്ന് മുഹമ്മയിലോട്ടാണ് നമ്മുടെ ഓട്ടം. അപ്പം ഈ ഇത് ഇന്നത്തെ ഓട്ടത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ തുടർന്ന് കാണിക്കാം. ഇന്ന് നമ്മളോട് വേറൊരു വണ്ടി കോംബോ ഓടാനായിട്ടുണ്ട്. കോംബോ എന്ന് വെച്ചാൽ കൂട്ടത്തിലോടാൻ, മത്സരിക്കുന്ന സെറ്റപ്പാന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി വീഡിയോ കാണിക്കാം. ആൾക്കാരെ എടുക്കാനായിട്ട് പന്തളത്ത് വന്നിങ്ങനെ നിൽക്കുകയാണ്. ഒരമണിക്കൂറായി. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഞങ്ങൾക്ക് വണ്ടിക്കാർക്കെല്ലാം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നൊരു കാര്യമാണ് പോസ്റ്റ്. പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ നേരത്തെ വന്ന് കിടക്കേണ്ടി വരും. കല്യാണപ്പെണ്ണും ചെറുക്കനും പോലും ഉണർന്ന് കാണത്തില്ല ഈ സമയത്ത്. പക്ഷേ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള വണ്ടിയും നമ്മുടെ വണ്ടി ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ ഗിംബലയിലാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇന്നുവരെ ഗിംബലെ വീഡിയോ എടുത്തിട്ടില്ല, ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു വ്യത്യാസം ഈ വീഡിയോക്കകത്ത് കാണിക്കും. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് ജീവനും കൊണ്ട് ഓടിയ വണ്ടിക്കകത്ത് കയറി. രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നല്ല മഴ. എൻ്റെ മുടിയൊക്കെ ഇരിക്കുന്നുണ്ടോ? നമ്മളെ പിന്നെ അങ്ങനെ ആരും അധികം കാണാനില്ലാത്തതുകൊണ്ട് നമ്മൾ ജനിച്ചപ്പോഴെ സുന്ദരനായതുകൊണ്ട് കുഴപ്പമില്ല. ഇതാ നമ്മുടെ കൂട്ടത്തിലുള്ള വണ്ടി, കൊട്ടക്കാട്ടും പാരഡൈസ്. ഗിംബലയിൽ എടുക്കുന്നതിൻ്റെ ആയിട്ടുള്ള ഒരു വ്യത്യാസം ഈ വീഡിയോയ്ക്ക് നല്ല രീതിയിൽ കാണിക്കും കേട്ടോ. കാരണം എനിക്കിതിനെപ്പറ്റി അധികം അറിയത്തില്ല. അപ്പോൾ ആ സൂമിങ്ങും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇത് ഓട്ടോമാറ്റിക് അല്ല, നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പ്രകാശ് ലോഗോ വെച്ചോ ലോഗോ വെച്ചോ എന്ന് ഒരുപാട് പേര് ചോദിച്ചു. നമ്മൾ പ്രകാശ് ലോഗോ വെച്ചിട്ടുണ്ട് ഓൾറെഡി വണ്ടിയിൽ. നമ്പർ പ്ലേറ്റ് മാറ്റി. നമ്മുടെ ഏറ്റവും കൂടുതൽ ആവശ്യപ്രകാരം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് നമ്പർ പ്ലേറ്റും ലോഗോയും ആയിരുന്നു. പ്രകാശ് ലോഗോയും നമ്പർ പ്ലേറ്റും ഇത് രണ്ടും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ ഫ്രണ്ട് വ്യൂ നമ്മൾ ടോപ്പ് ലൈറ്റും ടോപ്പ് ലൈറ്റൂടെ വെക്കാനുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ അതിനുള്ള ഫണ്ടില്ല. പൈസ ആയി കഴിയുമ്പോൾ നമ്മൾ ടോപ്പ് ലൈറ്റും വെക്കും, പെയിൻറ്റിങ്ങും ചെയ്യും. കുറേ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ നമ്മുടെ കയ്യിൽ പൈസ കുറവാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എല്ലാം പിടിച്ച് പിടിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഓരോ ഓട്ടം കഴിയുമ്പോഴും എന്നാൽ കഴിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്യും. അതുപോലെ തന്നെ ഇന്നലെ ആണെങ്കിൽ ലൈവ് ഇട്ട സമയത്ത് സൂപ്പർ ചാറ്റ് ചെയ്ത് എനിക്ക് രണ്ട് മൂന്നാല് പേര് പൈസ തന്നു. അല്ലാതെ ഡയറക്റ്റ് എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് എന്തിനാണെന്നറിയത്തില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല. പക്ഷേ എനിക്ക് അക്കൗണ്ടിൽ കയറിയിട്ട് അഞ്ഞൂറ് രൂപ ഇട്ട് തന്നവരുണ്ട്, നൂറ് രൂപ ഇട്ട് തന്നവരുണ്ട്. പക്ഷേ ഞാൻ എല്ലാവരുടെങ്കിലും പറഞ്ഞു എനിക്ക് പൈസ ഇടരുതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അതങ്ങനെ ആരും കേൾക്കുന്നില്ല. അവർ പറഞ്ഞു ചേട്ടൻ വെച്ചോ, വണ്ടിക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ടോ എന്നൊക്കെ പറഞ്ഞാൽ അവർ പൈസ ഇടുന്നത്. അപ്പം ഇങ്ങനെ വരുന്ന പൈസ ഞാനത് കറക്റ്റ് കൂട്ടി വെച്ച് സൂപ്പർ ചാറ്റ് ചെയ്തതെന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് സൂപ്പർ ചാറ്റ് ചെയ്യുന്നതിൻ്റെ അകത്തിൽ നാൽപ്പത്തഞ്ച് ശതമാനം യൂട്യൂബ് എടുത്തിട്ട് ബാക്കിയേ നമുക്ക് കിട്ടത്തുള്ളൂ. ആ പൈസ പക്ഷേ കിട്ടാനായിട്ട് എനിക്ക് താമസം വരും. ആ താമസം അത് പൈസ കിട്ടിക്കഴിയുമ്പം ഉറപ്പായിട്ടും ഈ വണ്ടിക്ക് തന്നെ നമ്മളത് മുടക്കുന്നതായിരിക്കും. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എന്താ പറയണ്ടേ, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഒരു കുഞ്ഞുങ്ങൾ പോലും തിരിഞ്ഞ് നോക്കാതെ കിടന്ന് എന്നെ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഏഴ് മണിക്ക് കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ സമയം പത്തര. ഇവിടുത്തെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്കകത്ത് നിറച്ച ആളുണ്ട്. ഞങ്ങളിതുവരെ അനങ്ങിയിട്ട് പോലും ഇല്ല, വെറുതെ ഇവിടെ കിടക്കുക. പോസ്റ്റെന്ന് ഞാൻ രാവിലെ പറഞ്ഞില്ലേ, ഇമ്മാ ഇമ്മ ഇമ്മാതിരി പോസ്റ്റ് കണ്ടല്ലേ.
ഉണങ്ങാണ്ട് കിടന്ന വണ്ടി കല്യാണം കഴിഞ്ഞ് പോകാറേ.
ഇവിടെ വന്ന വണ്ടി കല്യാണം കഴിഞ്ഞ് പോകാറായി. എന്നിട്ട് ഞങ്ങൾ എടുത്തിട്ടില്ല, ഞങ്ങൾക്ക് മുഹമ്മയിലോട്ടാണ് പോകേണ്ടത്. ഗൈസ്, നമ്മൾ രാവിലെ തൊട്ട് മഴ നനയലാണ്. രാവിലെ ആളെ വണ്ടി എടുക്കാൻ പോയത് മഴ നനഞ്ഞ്, ആളെ കയറ്റാൻ നിന്നത് മഴ നനഞ്ഞ്, ഒടുവിൽ വണ്ടി കൊണ്ട് ഒതുക്കി ആളെ ഇറക്കി വിട്ട് അര കിലോമീറ്റർ നടന്നാലേ നമുക്ക് ഓഡിറ്റോറിയത്തിൽ ചെല്ലാൻ പറ്റത്തുള്ളൂ. നമ്മൾ പോകുന്ന വഴി അത്രയ്ക്ക് ചെറുതാണ് കണ്ടോ. ഇതുവഴി ബസ് പോയിട്ട് കാറുകൾ പോവും. പക്ഷെ അത്യാവശ്യം കാഴ്ച കാണാൻ പറ്റിയ ഒരു സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ വണ്ടി തിരിക്കാൻ പോയതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കായലായിരുന്നു. അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൻ്റെയും ഫ്രണ്ട് വശം കായലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെ ഞാനിപ്പോൾ കാണിച്ചു തരാം. നന്ദരാജാവിനെ കണ്ടോ? നന്ദരാജാവിന് ഭയങ്കര മടിയാണ്.
ഇനിയാ തൊണ്ട
നന്ദരാജാവിന് ഇന്ന് തൊണ്ടവേദനയാണ്. പിന്നെ ഇവിടെ വന്ന് ഞാൻ ചെറുതായിട്ടൊരു നാലഞ്ച് പിള്ളേർ, നമ്മുടെ ലൈവ് കാണുന്ന ഒരു ചെറുക്കനുണ്ട്, ആദ്യം വന്ന് കണ്ട് കമൻ്റ് ഇടുന്ന ആൾ, കമൻ്റ് ഇടുന്നതല്ല ആദ്യം വന്ന് കാണുന്ന ആൾ, കമൻ്റ് ഇടുന്ന വേറൊരു കുട്ടിയാണ്, അവൻ്റെ പേരെനിക്കറിയത്തില്ല. പക്ഷേ അവനെ കാണിക്കാൻ വോക്കലെന്നിട്ട് എൻ്റെ പൊന്നെ നാട്ടുകാർ ഓടിച്ചു. ഞാൻ അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഓടി വന്ന് തിരിക്കാൻ സ്ഥലമില്ലാത്തടത്ത് കൊണ്ട് ഒതുക്കിയിട്ടിട്ടാണ് വന്നേക്കുന്നത്. എനിക്കറിയാം വോക്കൽ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിലാണെന്ന്, പക്ഷേ ഒന്ന് ഓണാക്കി നോക്കിയതാ, പണി പാളി. അപ്പം അടുത്ത ഓഡിറ്റോറിയത്തിൻ്റെ പരിപാടികൾ കാണിക്കാവേ. ഈ വണ്ടിയൊക്കെ തിരിക്കണമെന്നുണ്ടോ? എന്തോ ചെയ്യും? ഏ ഇത് മുന്നിൽ പോയിട്ട് കറങ്ങി തിരിഞ്ഞ് വരണമായിരിക്കും അല്ലേ? ഇതാണ് നമ്മൾ പോകുന്ന വഴി ഗെയ്സ്. ആൾക്കാരുടെ വണ്ടിയാണിത്. നമ്മൾ കയറിയ തുഴയത്തില്ല, കിടന്നാടത്തേ ഉള്ളു. വള്ളത്തിലെ കയറാൻ എനിക്ക് പേടിയാണ്, എനിക്ക് നീന്താൻ അറിയത്തില്ല. ഇത് കല്യാണ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും പേരായിരിക്കും. ഗൈസ്, നന്ദു തന്നെ പിടിച്ചിരിക്കുകയാണ് പോവാന്ന്. എൻ്റെ പൊന്നെ, ഇവിടെ കിടക്കുന്ന വണ്ടിയൊക്കെ ഒന്ന് തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ തിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം കാണാൻ രസമുള്ള സ്ഥലമാണ്, പക്ഷെ നല്ല വെള്ളമാണ്. നമ്മൾ ആഹാരം കഴിക്കാനായിട്ട് ഓഡിറ്റോറിയത്തിലോട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വെളിയിൽ ടെമ്പററി ആയിട്ട് ഇട്ടേക്കുന്നതാണോ അതോ പെർമനൻ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല.
ആൾക്കാർക്ക് ബൊഫേ ടൈപ്പാണ് ഫുഡ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ പുറവശത്ത് കായൽ സൈഡാണ്, ബോട്ട് ജെട്ടിയൊക്കെ കാണാൻ പറ്റും. പിന്നെ ഞാൻ ഗിംബൽ എടുത്തില്ല. ഈ വീഡിയോ ഒക്കെ എടുത്തേക്കുന്നത് ചുമ്മാ നമ്മൾ സാധാ ഫോണിൽ തന്നെ എടുത്തേക്കുന്നതാണ്. ഗിംബലിൻ്റെ അകത്തുള്ള സ്റ്റെബിലിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ അധികം നേരം സമയം സ്പെൻഡ് ചെയ്യാതെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു.
ഗിംബൽ എടുത്തിട്ട് തരാത്തതിന്റെ എല്ലാ പോരായ്മയുണ്ട്.
അവിടെ കല്യാണത്തിന് വന്ന പകുതി ആൾക്കാരും ഈ കായൽ സൈഡിൽ വന്നിരുന്ന് ആഹാരം കഴിച്ചത്. കുറച്ച് സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാം നിന്ന് കഴിക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ അവിടുന്ന് ആൾക്കാരെ കയറ്റുന്നതും എടുക്കുന്നതൊന്നും വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഫുള്ള് തിരക്കായിരുന്നു. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം ചള്ളക്കെട്ടായിരുന്നു, മൊത്തം നടക്കാൻ നല്ല പാടായിരുന്നു. പിന്നെ നന്ദു ഫോണെടുത്ത് വീഡിയോ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞ് തൊട്ടപ്പുറത്ത് മറ്റേ ഇതാ കടല, നമ്മൾ ആ പാലത്തിൻ്റെ മണ്ടയ്ക്കൂടാ പോകുന്നത്, അതിനപ്പുറത്ത് കാണുന്നത് കടലാണ്. പക്ഷേ അവൻ്റെ ഈ ഫോൺ കൊടുത്ത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആ മണ്ടത്തരത്തിന് നിന്നില്ല. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയ്ക്കകത്തിൽ വരവ് ചെലവ് ഉള്ള കാര്യങ്ങൾ ഞാൻ നെക്സ്റ്റ് അടുത്ത നാളെ നമുക്ക് ഓട്ടമുണ്ട്, ആ വീഡിയോയ്ക്കകത്തിൽ ഇട്ട് തരാം. നമ്മൾ ഓടിയതിൽ ഏറ്റവും കൂടുതൽ ബാലൻസ് ഉള്ള ഒരു ഓട്ടമാണ് ഇന്ന് ഓടിയത്. പക്ഷേ എനിക്കിതിനകത്ത് ബാലൻസ് പറയാൻ പറ്റും, കിലോമീറ്റർ എനിക്കറിയത്തില്ല. കാരണം കിലോമീറ്റർ ക്ലോസിങ് ഞാൻ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തിലെ കിലോമീറ്റർ പറയാൻ എനിക്കറിയത്തില്ല. ഡീസൽ പൈസയും നമുക്ക് ശമ്പളവും കഴിഞ്ഞുള്ള ബാലൻസ് പറയാൻ പറ്റും. അപ്പം നമ്മളിന്ന് പോയ വീഡിയോയുടെ ബാക്കി ഡീറ്റെയിൽസാണ് ഞാനിങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു നൂറ്റി എൺപത് കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്. നമുക്ക് ഡീസൽ ആയേക്കുന്നത് ഇന്നത്തെ ഡീസലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കിലോമീറ്റർ കറക്റ്റ് അല്ല, എ സി ഓട്ടോ ആയിരുന്നു. നമുക്ക് ഡീസൽ ആയേക്കുന്നത് നാലായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് ഡീസൽ ആയേക്കുന്നത്. കറക്റ്റാണ്. ഫുൾ ടാങ്ക് ഡീസൽ പാർട്ടി എടുക്കുന്നതിന് തൊട്ട് മുമ്പിലുള്ള പമ്പിൽ കയറി അടിച്ച് ഓടി തിരിച്ച് വന്നു കഴിഞ്ഞ് ഇന്ന് ഫുൾ ടാങ്ക് അടിച്ചേക്കുന്ന ഒരു നൂറ്റി എൺപത് കിലോമീറ്റർ അടുപ്പിച്ച് നമ്മൾ ഓടിയിട്ടുണ്ട്. ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു, എന്നിട്ടും നമുക്ക് നാലായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ ഡീസലേ ആയിട്ടുള്ളൂ. ഇന്നത്തെ ഡ്രൈവർ ശമ്പളം എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് പ്ലസ് അഞ്ഞൂറ് രൂപ ബാറ്റ, പത്തൊമ്പത് അഞ്ഞൂറാണ് നമ്മുടെ ഇന്നത്തെ വണ്ടിയുടെ ഓട്ടത്തിൻ്റെ വാടക ഉള്ളത്. പക്ഷേ അത് പൈസ ഞാനിതുവരെ എനിക്ക് അക്കൗണ്ടിൽ കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്ക് നേരത്തെ ഓട്ടം പറഞ്ഞാണ് നമ്മൾ സെറ്റ് ചെയ്ത് വന്നേക്കുന്നത്. പിന്നെ ഇന്നത്തെ ചിലവെന്ന് പറഞ്ഞാൽ ഏഴായിരത്തി എഴുന്നൂറ് രൂപ. നമ്മുടെ കിട്ടിയേക്കുന്ന പൈസ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്, അതിൻ്റെ ബാലൻസ് പതിനൊന്ന് എണ്ണൂറുണ്ട്. എല്ലാ കാര്യവും പറയുന്നത് പോലെ തന്നെ ഈ പതിനൊന്ന് എണ്ണൂറ് ഈ മാസം കിട്ടിയ ഫസ്റ്റ് നമ്മൾ ഓടിയ ഓട്ടങ്ങളിൽ ഏറ്റവും ബാലൻസ് ഉള്ള ഓട്ടമായിരുന്നു ഇന്നത്തേത്. ഇതിൻ്റെ അകത്ത് മറ്റ് ചിലവുകളും കാര്യങ്ങളും ഒന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് കിട്ടിയ പൈസയാണ്. നമ്മൾ കറക്റ്റ് മുപ്പത് ദിവസം കൂടിയിരിക്കുമ്പോഴുള്ള വീഡിയോയ്ക്കകത്തിൽ ഞാൻ മുടക്കിയ പൈസയും കിട്ടിയ പൈസയും തമ്മിൽ കമ്പയർ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടുന്നതായിരിക്കും. അതേപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇതിൽ നിന്നൊരു റവന്യൂ കിട്ടണം എന്നുള്ളൊരു കാര്യത്തിലാണ്. നിങ്ങളെ സംബന്ധിച്ച് ചില ആൾക്കാർക്ക് ഈ വീഡിയോ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഒന്നും കിട്ടാനില്ല. പക്ഷേ എന്നെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ്, പക്ഷേ അതെനിക്ക് വേണ്ടി ഒരു കുറച്ച് സമയം ചിലവഴിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം നാളെ നമുക്ക് ഓട്ടോ ഉണ്ട്. നാളെ ഓട്ടോ എന്ന് വെച്ചാൽ അതും ഇതേപോലെ തന്നെയാണ്, വാടക കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നാളത്തെ ഓട്ടത്തിൻ്റെ ബാലൻസും അത്യാവശ്യം നല്ലതുപോലെ കാണും.
ചെറിയ ഓട്ടമാണ്, ഇത്രയും കാണത്തില്ല. എന്നിരുന്നാലും നാളത്തെ വീഡിയോക്കകത്തിൽ അത് ഞാൻ പറയുന്നതായിരിക്കും. അപ്പം നിങ്ങളാൽ കഴിയാവുന്ന ഓട്ടമോ അല്ലെങ്കിൽ എന്നെ സഹായിക്കാൻ എന്തെങ്കിലും വഴിയോ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യണം. എന്നെ സഹായിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ പരിചയമുള്ള ആർക്കോ എവിടെയെങ്കിലും സ്കൂൾ ട്രിപ്പോ കല്യാണമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ലൈവ് ചാറ്റ് ഇടുന്ന സമയത്ത് സൂപ്പർ ചാറ്റ് ചെയ്യുന്നവരുണ്ട്. അതേപോലെ തന്നെ എൻ്റെ നമ്പർ എടുത്ത് എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് പൈസ തരുന്നവരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി പൈസ ഒന്നുമല്ല, എന്നാലും നൂറ് രൂപയും അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ വിലയുണ്ട്. നിങ്ങൾ വണ്ടിയെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് തരുന്നത്. ഞാൻ ആരോടും പൈസ ഇടാൻ പറയുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിട്ടാൽ മാത്രം മതി. നിങ്ങൾക്കറിയാവുന്ന ഒരു പത്ത് പേരെയും കൊണ്ട് എൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. കാരണം നമുക്ക് യൂട്യൂബിൽ നിന്ന് ഏകദേശമൊക്കെ പൈസ കിട്ടാനുള്ളൊരു സെറ്റപ്പിലോട്ടുള്ള ഒരു ടൈം ആയിട്ടുണ്ട്. പക്ഷേ ഇച്ചിരൂടെ താമസം വരും. താമസം വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഡോളർ കണക്കിനാണ് പൈസ കാണിക്കുന്നത്. എഴുപത്തി അഞ്ച് ഡോളർ എങ്ങാണ്ടായി. നമുക്ക് നൂറ് ഡോളർ കഴിഞ്ഞാലേ വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ അത് എങ്ങനെ വിഡ്രോ എടു പൈസ എടുക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഈ ലൈവിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളൊന്ന് സപ്പോർട്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്കും അറിയാം ഞാനിടുന്ന ലൈവിനകത്തിൽ ഒരു കഥയും ഇല്ല എന്നുള്ളത്. പക്ഷേ എന്നിട്ടും ഒരു മുന്നൂറ് പേരിന് മേളിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഒരു വിജയമാണ്. അത് നിങ്ങൾ തന്ന ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഓട്ടത്തിൻ്റെ ബാലൻസാണ് പതിനൊന്ന് എണ്ണൂറ്. നാളത്തെ ഓട്ടത്തിൻ്റെയും പറയാം. നമ്മുടെ ഈ വണ്ടിക്കുണ്ടാകുന്ന വരവ് ചെലവ് കണക്കുകൾ ഫുള്ള് എന്നുവെച്ചാൽ വേറൊരാൾ വണ്ടി എടുക്കുമ്പം ഒരു കുഞ്ഞുങ്ങളും പറഞ്ഞു തരാത്ത കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരിക. നിങ്ങളിനി വണ്ടി എടുക്കുകയോ എടുക്കാതിരിക്കുകയോ എന്നുള്ളതല്ല, ഇതിനകത്തിലെ സുഖവും സന്തോഷവും എൻ്റെ ഓരോ ജീവിത കഥയും ആണ് ഞാൻ നിങ്ങളിൽ എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.